ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ടിഷ്യൂ വാഴയുടെ വളപ്രയോഗം എങ്ങനെ ചെയ്യാമെന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മുൻപത്തെ വീഡിയോയിൽ ടിഷ്യൂ വാഴ എങ്ങനെ നടാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. വളമിടുന്നത് നാല് തവണയായിട്ടാണ്. ആദ്യത്തെ തവണ ഇടുന്നത്, അതായത് ഒന്നാം വളപ്രയോഗം ഒരു നാൽപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ അൻപത് ദിവസത്തിനകം വേണം ചെയ്യേണ്ടത്. എനിക്കിപ്പോൾ താമസിച്ചു പോയി, രണ്ട് മാസം കഴിഞ്ഞു എന്നിട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത്. പ്രധാനമായും ഞാൻ മൂന്ന് വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ജൈവവളം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ഇടേണ്ടത് എല്ലുപൊടിയാണ്. അപ്പോൾ ഈ മൂന്ന് വളമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഇതിലെ ചുവട്ടിലെ മേൽമണ്ണൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. മലക്കറി വേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് അതൊക്കെ ഒരു തടം എടുക്കണം. തടം എടുത്തിട്ട് അവിടെ വേണം ഈ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് വേരൊന്നും പൊട്ടിപ്പോകാതെ ചെയ്ത് കൊടുക്കണം. മഴയായത് കാരണം എനിക്ക് നല്ല എളുപ്പമുണ്ട് ഇങ്ങനെ തടം എടുക്കാനൊക്കെ, അല്ലെങ്കിൽ വേര് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം വേര് പൊട്ടാതെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മണ്ണെല്ലാം നല്ലവണ്ണം മൂടണം. നാല് പ്രാവശ്യമാണ് വളം ഇടേണ്ടതെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ആദ്യത്തെ ഒന്ന് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് മാസം, പിന്നെ ഒരു അഞ്ച് മാസം, പിന്നെ ഒരു ആറ് മാസമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ഏഴ് മാസം കഴിയുമ്പോൾ തന്നെ ഇത് കൊല വരും. അപ്പോൾ നല്ല വലിയ കൊല തന്നെ കിട്ടും. ഇത് ടിഷ്യൂ വാഴ ആയത് കാരണം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ലൊരു ഇരുപത് പടല ഉള്ള ഒരു റോബസ്റ്റ വാഴയാണ് കിട്ടിയത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എല്ലാ മണ്ണും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് കൊലച്ച് കഴിയുമ്പോൾ എല്ലാ കായും വന്നതിന് ശേഷം അതിൻ്റെ കൂമ്പൊടിച്ച് കളയാവൂ. കൂമ്പൊടിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ വളപ്രയോഗം വേണ്ട, പിന്നെ അതിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്.